Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. കേരളം ദുരന്തമുഖത്ത്. പോയ വാരം മനുഷ്യ മനസ്സിനെ നടുക്കിയ വയനാട് ദുരന്തഭൂമി കേരളത്തെ കണ്ണീർ കടലാക്കി മാറ്റി. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. ജൂലൈ മുപ്പതിന് പുലർച്ചെ രണ്ട് മണിയോടെ വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി നാശം വിതച്ചു. നൂറുകണക്കിന് ആളുകൾ മരിച്ചു. ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇരുട്ടിന്റെ അഗാധതയിൽ ഇരുമ്പിയാർത്തെത്തിയ ടൺ കണക്കിന് മണ്ണും മൂർച്ചയുള്ള കല്ലുകളടക്കമുള്ള ഉരുൾപൊട്ടൽ നേരിടാൻ വയനാടൻ മേഖലയിൽ കേരളം ഒറ്റ മനുഷ്യനെ പോലെ പിടഞ്ഞെണീറ്റു. തുടർന്ന് എല്ലാ വ്യത്യാസവും മറന്ന യുദ്ധകാലാടിസ്ഥാനത്തിൽ ദുരിതബാധിതരെ നാട് നെഞ്ചോട് ചേർത്തു. ഏകോപിതവും വിപുലവുമായ പരിശ്രമങ്ങൾ ജീവനുകൾ കരക്കടിപ്പിച്ചു. താൽക്കാലിക പാലം സജ്ജമായത് രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം കൂട്ടി. വ്യോമസേന ഹെലികോപ്റ്റർ ഉപയോഗിച്ചും ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റി. കൂട്ടായ്മയുടെ അത്യസാധാരണമായ ഉദാഹരണമാണ് തെളിഞ്ഞത്. ഒരാൾക്കും മുഖം തിരിഞ്ഞു നിൽക്കാൻ സാധിക്കാത്ത അന്തരീക്ഷം. എല്ലാവരും വയനാട്ടിലേക്ക് കണ്ണും കാതും പകർത്തു നൽകി. ചില്ലിക്കാശുകൾ ഒറ്റച്ചരടിൽ കോർത്തുവെച്ചു. ഒറ്റപ്പെട്ട അസംബന്ധ നിലപാടുകാരെ പൊതുസമൂഹം അകറ്റി നിർത്തി. സർക്കാർ സംവിധാനങ്ങൾക്ക് പുറമെ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും സഹായഹസ്തവുമായി രംഗത്തെത്തി. അതിന് തുടർച്ചയെന്നോണം മലയാളികൾ ചരിത്രബോധവും നവോത്ഥാന ചിന്തകളും സഹജീവി സേവനവും കൊടിയടയാളമാക്കി മാതൃകയാകുകയാണ്. എല്ലാം കൈമോശം വന്ന അനാഥരായ കുരുന്നുകളുടെ മുഴുവൻ വിദ്യാഭ്യാസ ചെലവും ഏറ്റെടുക്കാൻ ഉറപ്പു നൽകിയവർ, അമ്മയ്ക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ ശേഖരിച്ച നാണയത്തൊട്ടുകൾ ഇരുകൈയും കൂപ്പി നൽകിയ കുഞ്ഞ്, പിഞ്ചുകുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ സന്നദ്ധരായ അമ്മമാർ, ദുഷ്കര സാഹചര്യത്തിൽ ജീവൻ പണയം വെച്ച് വിലാപക്കടലുകളിൽ ഇറങ്ങിയ സൈനികർ, വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് രാപകൽ കഷ്ടപ്പെട്ട വൈദ്യുതി ജീവനക്കാർ, ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിനായി ഓടിയ അഗ്നിശമന സേന, അങ്ങനെ നിശബ്ദ ത്യാഗങ്ങളുടെയും സഹനങ്ങളുടെയും ആയിരക്കണക്കിന് കൈത്താങ്ങളും കൈത്തിരികളും അതേ ദുരന്തഭൂമിയിലേക്ക് കാരുണ്യം പ്രവഹിക്കുകയാണ്. എല്ലാ കോണിൽ നിന്നും സവിശേഷമായ പ്രതികരണമുണ്ടായി. ശേഷിയുള്ളവരുടെ കോടികൾ മുതൽ രാജ്യത്താകെയുള്ള കലാകാരന്മാരുടെ ലക്ഷങ്ങൾ തൊട്ട് ജീവനക്കാരുടെ ആയിരങ്ങളടക്കം ദരിദ്ര കുരുന്നുങ്ങളുടെ കുടുക്ക വരെ ഒരു സമ്മർദ്ദവുമില്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകാൻ തുടങ്ങി. അങ്ങനെ കേരളം ഈ ദുരന്തമുഖത്തെ അഭിമുഖീകരിക്കുമെന്ന ഉറപ്പ് പൊതുസമൂഹത്തിന് നൽകുകയാണ്. റേഡിയോ ലൈമിന്റെ എല്ലാ ശ്രോതാക്കളോടും ഒരു അഭ്യർത്ഥന മാത്രം. നമ്മുടെ പഴയ വയനാടിനെ അതിലും നല്ല വയനാടാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും, സാധിക്കണം. അതിനുവേണ്ട സഹായഹസ്തങ്ങൾ നാം നൽകുക തന്നെ വേണം. ദുരന്തമുഖത്ത് രക്ഷാദൗത്യവുമായി എത്തിയ എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. പോയ വാരത്തെ മറ്റു വാർത്തകളിലേക്ക്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് അഞ്ച് ശതമാനമായി കുറച്ചു. ഈ വർഷം പണപ്പെരുപ്പം കുത്തനെ താഴ്ന്നതോടെയാണ് ആദ്യമായി പലിശ നിരക്ക് കുറച്ചത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പണപ്പെരുപ്പം തുടർച്ചയായ രണ്ടാം മാസവും രണ്ട് ശതമാനത്തിൽ തന്നെ നിലനിൽക്കുന്നതാണ് പലിശ നിരക്കിൽ നേരിയ കുറവ് വരുത്താൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ പ്രേരിപ്പിച്ചത്. പ്രഖ്യാപനമുണ്ടായെങ്കിലും അടുത്ത കുറച്ച് മാസങ്ങളിൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയില്ല എന്ന് bank of governor Andrew Bailey സൂചിപ്പിച്ചു. ഉയർന്ന നിരക്കുകൾ മോർഗേജുകളും ലോണുകളും പോലുള്ള കാര്യങ്ങൾക്കായി കൂടുതൽ പണം കടം വാങ്ങുന്നതിലേക്ക് ആളുകളെ നയിച്ചെങ്കിലും ഇതിലൂടെ ബാങ്കുകൾക്ക് മികച്ച വരുമാനവും ലഭിച്ചു. പലിശയിലുണ്ടായ കുറവ് ബ്രിട്ടനിൽ പുതുതായി വീടുകൾ വാങ്ങുവാൻ താൽപ്പര്യമുള്ള മലയാളികൾക്കും ആശ്വാസകരമാണ്.
അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥിത്വം സ്ഥിരീകരിച്ച് vice president Kamala Harris. Democratic National Committee ചെയർമാനായ ജിം ഹാരിസണാണ് വെള്ളിയാഴ്ച ഇക്കാര്യം അറിയിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാർട്ടിയുടെ നോമിനിയാകാൻ കമല ഹാരിസ് മതിയായ ഡെലിഗേറ്റുകളുടെ വോട്ടുകൾ നേടിയെന്നും ജിം പറഞ്ഞു. അടുത്തയാഴ്ച സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് കമല ഹാരിസ് എക്സിൽ കുറിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് നോമിനിയായതിൽ താൻ അഭിമാനിക്കുന്നുവെന്ന് കമല ഹാരിസ് കൂട്ടിച്ചേർത്തു. കമല ഹാരിസിന്റെ അമ്മ ശ്യാമള ഗോപാലൻ ചെന്നൈ സ്വദേശിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടെയാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി കമല ഹാരിസിനെ തീരുമാനിച്ചത്. ട്രംപുമായി നടന്ന സംവാദത്തിൽ തിരിച്ചടി നേരിടുകയും ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ചയാകുകയും ചെയ്തതോടെയാണ് ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയിൽ നിന്ന് പിൻവാങ്ങിയത്. അതേസമയം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിനെതിരെ വംശീയ പരാമർശവുമായി റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ അമേരിക്കൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നു. കമല ഹാരിസ് ഇന്ത്യക്കാരിയാണോ അതോ കറുത്ത വർഗ്ഗക്കാരിയാണോ? യു എസ് ചരിത്രത്തിലെ ആദ്യ ഇന്ത്യൻ വൈസ് പ്രസിഡന്റായ കമല ഹാരിസിനെ കുറിച്ചാണ് ഡൊണാൾഡ് ട്രംപ് ഇത് പറഞ്ഞത്. ട്രംപിന്റെ അഭിപ്രായങ്ങളോട് വൈറ്റ് ഹൌസും പ്രതികരിച്ചു. അപമാനമെന്നാണ് വൈറ്റ് ഹൌസ് പ്രതികരിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം കേരളം നിർമ്മിക്കുന്ന മെഗാ കാർ പാർക്കിംഗ് പദ്ധതി ചോദ്യം ചെയ്ത് തമിഴ്നാട് നൽകിയ ഹർജിയിലെ പരിഗണനാ വിഷയങ്ങൾ മാറ്റിവെച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ പാട്ടക്കരാർ അനുസരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം തമിഴ്നാടിനുണ്ടോ എന്ന് സുപ്രീംകോടതി പരിശോധിക്കും. കേരളത്തിന്റെ മെഗാ കാർ പാർക്കിംഗ് പദ്ധതി തമിഴ്നാടിന്റെ അവകാശങ്ങളെ ഹനിക്കുന്നതാണോ എന്നതും പരിശോധിക്കും. ജസ്റ്റിസ് അഭയ് എസ് ഓക്കയും എ ജി മാസിഷുമാണ് ഈ സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ധാരണ പ്രകാരം പെരിയാർ പാട്ടക്കരാർ പ്രകാരമുള്ള വസ്തുക്കളുടെ വ്യാപ്തി നിർണ്ണയിക്കാൻ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ സുപ്രീംകോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം കേരളത്തിന്റെ മെഗാ കാർ പാർക്ക് പദ്ധതി പാട്ടത്തിന് കൊടുത്ത സ്ഥലത്തല്ലെന്നായിരുന്നു കണ്ടെത്തൽ. ഈ കണ്ടെത്തലിനെതിരെ തമിഴ്നാട് എതിർപ്പുന്നയിച്ചു. ഇതാണ് നിയമപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കേസ് കോടതി ലിസ്റ്റ് ചെയ്യാൻ വഴിയൊരുക്കിയത്. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനായി കൈത്താങ്ങിയ ഈ താരങ്ങൾ. നിരവധി ചലച്ചിത്ര താരങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനായി സംഭാവനകൾ നൽകിയത്. മലയാള ചലച്ചിത്ര താരങ്ങൾക്ക് പുറമെ നിരവധി തമിഴ് ചലച്ചിത്ര താരങ്ങളും വയനാടിനായി സഹായം നൽകി. വയനാടിനായി കമലഹാസൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും സൂര്യയും ജ്യോതികയും കാർത്തിക്കും അടങ്ങുന്ന കുടുംബം അൻപത് ലക്ഷം രൂപയും സംഭാവന ചെയ്തു. അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ യു കെ അയർലൻഡ് പ്രതിനിധികൾ ബുധനാഴ്ച രാത്രി അടിയന്തര യോഗം കൂടി. ദുരിതബാധിതർക്ക് അടിയന്തര സഹായം എത്തിക്കുന്നതിനും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും പ്രവാസികളുടെയും പ്രവാസി സംഘടനകളുടെയും സഹായം അനിവാര്യമാണ് എന്ന് നോർക്ക റൂട്ട്സിന്റെ അറിയിപ്പ് ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു യോഗം. നോർക്കയുടെ അഭ്യർത്ഥന പ്രകാരം സുതാര്യമായ രീതിയിൽ യു കെയിൽ നിന്നും അയർലൻഡിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസമാഹരണം നടത്തണമെന്ന് അംഗീകൃത സംഘടനകളോട് ആഹ്വാനം ചെയ്യുവാൻ യോഗം തീരുമാനമെടുത്തു. സ്പോർട്സ് വിശേഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് പുരോഗമിക്കുന്നു. മെഡൽ വേട്ടയിൽ മുൻ പതിവ് പോലെ തന്നെ ചൈന കുതിക്കുകയാണ്. തൊട്ടുപിറകെയിൽ ഫ്രാൻസും ഓസ്ട്രേലിയയും ഗ്രേറ്റ് ബ്രിട്ടനുമുണ്ട്. വളരെ പ്രതീക്ഷയോടെ വന്ന അമേരിക്കൻ താരങ്ങൾ അഞ്ചാം സ്ഥാനത്താണ്. നാൽപ്പത്തിയെട്ടാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് മൂന്ന് വെങ്കല മെഡലുകൾ നേടാനായി. മനു ബേക്കർ രണ്ട് വെങ്കല മെഡൽ നേടിയപ്പോൾ സ്വപ്നിൽ കുസാലെ ഒരു വെങ്കലവും നേടി. മൂന്ന് മെഡലുകളും ഷൂട്ടിംഗിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് മത്സരങ്ങൾ തുടങ്ങിയതോടെ ഒളിമ്പിക്സ് ആവേശകരമാകുകയാണ്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് ഐനാടൻ.